ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ബീട്രൂട്ട് വറുക്കുന്നു. ബീട്രൂട്ടിൻ്റെ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചെറുങ്ങനെ മറ്റേ മെഷീൻ പോലത്തെ ഇതിനകത്ത് വിരിച്ച് ചെറുങ്ങനെ നല്ല അരിഞ്ഞരിഞ്ഞതാ, നല്ല സൂപ്പർ അരിഞ്ഞരിഞ്ഞിട്ട് നല്ല അടിപൊളിയാണ്. ഉപ്പും മഞ്ഞളും പച്ചമുളകും ഉള്ളിയും ഇട്ട് കുഴച്ച് വെച്ച് നമുക്ക് ഇതാ കുഴച്ച് നല്ല റെഡിയാക്കി വെച്ച് നല്ല രസമുണ്ട് കാണാൻ. നോക്കിയാൽ എന്താ ഭംഗിയാണ്, അടിപൊളിയായി. ഈ കരിയാമ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കരിയാമ്പില ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് വറക്കാം. നമ്മൾ പാവക്കത്തിയെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ തേങ്ങയും വെളുത്തുള്ളിയും കരിയാമ്പിലയും ജീരകവും ചുവന്ന മുളക് കായ്മുളക് ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ഇത് വറക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല സാമ്പാറിന് വറുത്ത് അതേ അതുപോലെ വറുത്തെടുക്കുക. അങ്ങനെ ഇതാ സാമ്പാറിന് വറുക്കുന്ന പോലെ നമ്മൾ പാവക്കത്തിന്ന് വറുത്ത് ഇതുപോലെ വറുത്ത് നല്ല ബ്രൗൺ കളറാകുന്നത്. ഈ കല്യാണ വീട്ടിലെല്ലാം സാമ്പാറിന് എങ്ങനെയാണ് ഇതാക്കുക അതേപോലെ അടിപൊളിയായി വറുത്തെടുത്തിട്ട് ഇനി നമുക്ക് ഓഫാക്കാം. നമ്മൾ ബീട്രൂട്ട് വറുക്കുക. വറുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. ഇതെല്ലാം പൊട്ടി അടച്ച് വെക്കാം. ചെറിയ ഇതിൽ വെക്കാം. ബീട്രൂട്ട് വറവ് ഇങ്ങനെ ഓക്കെ റെഡിയായി. അടിപൊളി ബീട്രൂട്ട് വറവ് സൂപ്പർ അടിപൊളിയായി. അതൊക്കെ സൂപ്പർ.
അത് പച്ചമുളകും ഇഞ്ചി, ഉള്ളി കൂടി കരിവേപ്പില ഒന്ന് വാടി ഉള്ളി കൊടുക്കാം. ഒരു ശകലം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി വേഗം ഒന്ന് കുറച്ചൊന്ന് വാടിക്കിട്ടാൻ തക്കാളി ഇട്ട് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ച പാവക്ക ചെറുതായിട്ട് ഇതിന് മുമ്പേ വീഡിയോ കാണിച്ചിട്ടുണ്ടാവും. വീഡിയോ കാണാത്ത ആൾക്കാർക്ക് ഇങ്ങനെ തന്നെ ഇതിനുള്ള വലിയ വീഡിയോ അടിച്ചു നോക്കിയാൽ കാണാം. ഇത് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ച പാവക്കയാണ്.
ലോങ് വീഡിയോ.
കൈപ്പക്ക എന്ന് പറയും നമ്മളെ തലശ്ശേരിയിൽ. കണ്ണൂർ ലോങ് വീഡിയോ ഉണ്ട്.
ഇതിൻ്റെ ലോങ് വീഡിയോ ഉണ്ട്.
തലശ്ശേരി കണ്ണൂർ ഒരു കയ്പും ഉണ്ടാവില്ല. ആദ്യം ഇട്ട ഞാൻ വീഡിയോ ഇട്ട് രണ്ട് മൂന്നാൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമുക്ക് കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ട്, നേരിട്ട് ലൈവിലും പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, കയ്പേ അറിയില്ല, നല്ല അടിപൊളിയാണ് പാവക്കയ്ക്ക്. എന്നുവെച്ചാൽ കൈപ്പക്കേൻ്റെ വറുത്തരച്ചത്. ഇനി ഇത് വേകട്ടെ.
ഉം.
ആ ഇത് ഒരു നേരം അടച്ചു നോക്കാം. പിന്നെ വാടിയിട്ട് നേരത്തെ ഞാൻ നമ്മൾ വറക്കുന്നതിലും നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ ഇതില്ലാത്ത ഇട്ട് കൊടുക്കാം. അതുകൂടി രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ഒരു മൂന്നേ മുക്കാൽ ചെറിയ സ്പൂൺ മുളക് പൊടി. ഇതൊന്നും കൂടി ഒന്ന് നന്നായി ഈ പച്ച ചൊയ മാറുന്നവരെ വെക്കാം. മുളക് പൊടീൻ്റെയും മല്ലിപ്പൊടീൻ്റെയും ഒരു പച്ച ചൊയൊന്ന് മാറാം. ഞാൻ വറക്കുമ്പോൾ അത് ഇട്ട് കൊടുക്കേണ്ടി ലാസ്റ്റിൽ അത് മറന്നുപോയി. പിന്നെ ഫുൾ വീഡിയോ ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഫുള്ളായിട്ട് തുടക്കം മുതലേ ഞാൻ ഇതിൻ്റെ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് ആക്കുന്ന പുതിയ പുതിയ ആൾക്കാർക്ക് ആൾക്കാർക്ക് നമുക്ക് നമ്മളെ ലോങ് വീഡിയോ കാണാൻ ഭയങ്കര ടേസ്റ്റാണ്. ഉണ്ടാക്കിയാൽ ഒരുപാട് ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒരു കയ്പും ഉണ്ടാവില്ല, നമ്മൾ കയ്പൊട്ട് പോക്കുന്നുമില്ല ഒന്നും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.
പുതിയ പുതിയ ആൾക്കാർ കുറേ ഉണ്ടല്ലോ, അപ്പം പുതിയ പുതിയ ആൾക്കാർക്ക് അറിയില്ല പിന്നെ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞ് നോക്കിയിട്ട് ലോങ് വീഡിയോയിലേക്ക് പോയാൽ ഫുള്ള് ഉണ്ടാക്കുന്നതാണ്. ഇത് ഇന്നുണ്ടാക്കുന്ന ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കുന്ന അതിലും വലിയ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇതായി. ഇനി നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. പുളി വെള്ളം ഇതാ, നല്ല പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ പുളിവെള്ളവും ഉപ്പും മുളകും ഇതെല്ലാം ഒന്ന് ഇതിൽ പിടിക്കുന്നവരെ നമുക്കൊന്ന് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് മടിച്ചു മൂടിയെടുത്ത് നല്ല പുളി ഇതിൻ്റെ എല്ലാം വെട്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നോക്കി ഞാൻ ഇനി നമുക്ക് അരച്ച് വെച്ച നേരത്തെ വറുത്തരച്ച തേങ്ങേൻ്റെ നമുക്കിടാം. വറുത്തരച്ച തേങ്ങയിലിട്ട് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ എന്നാൽ ഇത് വേകുന്നതിനും വേണ്ടി കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ടിടാം. വേവിക്കുന്നതിന് ഉപ്പിട്ടായിരുന്നു, പിന്നെ ആ ഉള്ളി വാട്ടുമ്പോൾ ലേശം ഉപ്പിട്ടതിന് പിന്നെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഇത് നല്ലോണം ഒന്ന് പാവക്കക്കറി റെഡിയായി. അടിപൊളി അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല ഉപ്പെല്ലാം നോക്കി എല്ലാവരും പാവക്കക്കറിയായി. അതെ, ഇനി ഇത് ഇത് ഇന്ന് അനക്കാണ്ട് നാളെ പിറ്റേന്ന് കഴിച്ച് നോക്കി അതിലും ടേസ്റ്റാണ്. ഭയങ്കര തണിഞ്ഞിട്ട് കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്. കയ്പൊക്കെ കറിയാണ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആർക്കും അറിയാൻ പറ്റില്ല, പറഞ്ഞാലേ അറിയാൻ പറ്റൂ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതെ അതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ആദ്യമേ ഇതിൽ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ആദ്യം തുടക്കം മുതൽ എങ്ങനെ ഉണ്ടാക്കുന്നത് അത് കാണാം. ഓക്കെ.